നമസ്കാരം. ഇതുവരെ കണ്ടതും കേട്ടതുമല്ല കളി. കളി ദേ മാറിത്തുടങ്ങുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മൾ നാളിതുവരെ കണക്കുകൂട്ടി വെച്ചിരുന്ന കച്ചവടത്തെക്കാൾ ഇനി കച്ചവടം കൊഴുക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ സൂചന. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് അമേരിക്കൻ ഭരണകൂടം പെരുമാറിയിരിക്കുന്നത്. എല്ലാവർക്കും നികുതി കൂട്ടിയ ഇനത്തിൽ താരതമ്യേന കുറഞ്ഞ നികുതി ഇന്ത്യക്ക് നിശ്ചയിച്ചത് എന്തുകൊണ്ടായിരിക്കും? സാധാരണ കഴിഞ്ഞ ടേമിൽ, ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ ടേമിലും ചൈനയെ പിടിമുറുക്കാൻ ശ്രമിച്ചിരുന്നു. ചൈനയുടെ നികുതി കൂട്ടിയപ്പോൾ ചൈന വിദഗ്ധമായി മറ്റൊരു കളി കളിച്ചു. ചൈനയുടെ കളി ചൈനയുമായി അടുപ്പമുള്ള, ചൈനയുമായി രാഷ്ട്രീയപരമായി അടുപ്പമുള്ള രാജ്യങ്ങളിലൂടെ ചരക്ക് അമേരിക്കയിൽ എത്തിച്ചുകൊണ്ടാണ് ആ നിരോധനത്തെ അല്ലെങ്കിൽ ആ താരിഫ് കൂട്ടലിനെ അതിജീവിച്ചത്. ട്രംപ് ആ വിദ്യയെ മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാം ഒരു അടക്കം കൊല്ലി വല പോലെ ചൈന ഇനി എവിടെയൊക്കെ ഏതൊക്കെ റൂട്ടിലൂടെയായിരിക്കും സഞ്ചരിക്കുക എന്ന് മനസ്സിലാക്കിയ ആ രാജ്യങ്ങൾക്കെല്ലാം നികുതി കൂട്ടി നൽകി. അതേസമയം താരതമ്യേന ഇന്ത്യക്ക് നികുതി കുറയ്ക്കുകയും ചെയ്തു. ഇരുപത്തിയാറ് ശതമാനമാണ്, ചൈനയ്ക്ക് അൻപത്തിനാല് ശതമാനം വരെയുണ്ട്. അപ്പൊ ഇതിനിടയ്ക്കാണ് മറ്റുള്ള രാജ്യങ്ങൾ വരുന്നത്. ഇതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? നമ്മൾ തുറമുഖത്തിന്റെ പ്രവർത്തനം നടക്കുമ്പോഴൊക്കെ നമ്മുടെ ഒരു പ്രതീക്ഷ നമ്മുടെ തിരുപ്പൂർ, തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് വലിയ തോതിലുള്ള കാർഗോ നമ്മുടെ തുറമുഖത്ത് വരും എന്നുള്ളതായിരുന്നു. അതിന്റെ വലിയ സൂചന, ആ കണക്കുകൂട്ടലിനും അപ്പുറമുള്ള സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. The U S buyers have already knocked on the doors of Indian exporters with offices in the U S. അമേരിക്കയിൽ ഓഫീസുകളുള്ള ഇന്ത്യയിലെ കയറ്റുമതി സ്ഥാപനങ്ങൾ, നമ്മുടെ കിറ്റക്സ് ഉൾപ്പെടെ, കിറ്റക്സിനുണ്ട് അമേരിക്കയിൽ മാർക്കറ്റിംഗ് സ്ഥാപനമുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ അമേരിക്കൻ ഇമ്പോർട്ടേഴ്സ് ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. എന്താണ് കാരണം? താരതമ്യേന നികുതി കൂട്ടിയിട്ടുണ്ട്. നികുതി കൂട്ടുമ്പോൾ അത് അമേരിക്കൻ വിപണിയെ ബാധിക്കരുത്. ബാധിക്കാതെ ആ ഇരുപത്തിയാറ് ശതമാനം ഇന്ത്യയുടെ നികുതി എങ്ങനെ കസ്റ്റമറിനെ ബാധിക്കാതെ എക്സ്പോർട്ടിംഗ് നടത്താം, അല്ലെങ്കിൽ അവിടെ ഇമ്പോർട്ടിംഗ് നടത്താം, അത് സംബന്ധിച്ച ചർച്ചകളാണ് നടക്കുന്നത്.
Tiruppur is considered as India's knitwear hub, with manufacturers there supplying basic apparels to many countries at dollars two to five per piece. രണ്ട് മുതൽ അഞ്ച് ഡോളർ, രണ്ട് ഡോളർ എന്ന് പറയുമ്പോൾ നൂറ്റി അറുപത് രൂപ, അഞ്ച് ഡോളർ എന്ന് പറയുമ്പോൾ നാനൂറ് രൂപ. നൂറ്റി അറുപത് നാനൂറ് റേഞ്ചിലുള്ള ഏറ്റവും കൂടുതൽ വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് തിരുപ്പൂർ. നമ്മുടെ ഒരു ഗസ്റ്റിമേറ്റ്, എവിടെയോ വായിച്ചൊരു ഓർമ്മ, പ്രതിവർഷം അൻപതിനായിരം കോടി രൂപയുടെ വസ്ത്ര കയറ്റുമതി തിരുപ്പൂരിൽ മാത്രം നടക്കുന്നു, യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെയായിട്ട്. അപ്പോൾ അമേരിക്കൻ വിപണിയെ ഇത് എങ്ങനെ ഈ ഇരുപത്തിയാറ് ശതമാനം നികുതി, അധിക നികുതി വരുമ്പോൾ അത് വിലയിൽ റിഫ്ലക്ട് ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള ചർച്ചകളാണ് അമേരിക്കയിലെ ഇമ്പോർട്ടേഴ്സും തിരുപ്പൂരിലെയും ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങളിലെയും എക്സ്പോർട്ടേഴ്സുമായിട്ടുള്ള ഇപ്പോഴത്തെ ചർച്ച. ഇവിടെ ബംഗ്ലാദേശ് ഒരു വലിയ ഫാക്ടറാണ്. പല ഇന്ത്യൻ കമ്പനികൾ തന്നെയാണ് ബംഗ്ലാദേശിൽ പോയി ഇതൊക്കെ നടത്തുന്നതെങ്കിലും, ടെക്സ്റ്റൈൽ മാനുഫാക്ചറിങ് നടത്തുന്നതെങ്കിലും അവർക്ക് കൂടിയ നികുതി ചുമത്തിയിരിക്കുന്നത് കാരണം മിക്കവാറും കയറ്റുമതി ഇന്ത്യയിൽ നിന്ന് കൂടാനാണ് സാധ്യത, അതും തിരുപ്പൂരിൽ നിന്ന് കൂടാനാണ് സാധ്യത. ഈ ചർച്ചകളിലൊക്കെ ഇന്ത്യൻ കയറ്റുമതിക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ചില ആവശ്യങ്ങളുണ്ട്. ഇത് നമ്മളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് നമ്മളിത് വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ടത്. കാരണം അൻപതിനായിരം കോടി രൂപയുടെ കയറ്റുമതി എന്ന് പറയുമ്പോൾ ഗേറ്റ് തുറക്കുന്ന ഉടനെ തന്നെ തിരുപ്പൂരിൽ നിന്ന് ട്രക്കുകൾ, കണ്ടെയ്നറുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം യൂറോപ്പായാലും അമേരിക്കയായാലും എത്രയും നേരത്തെ ഈ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത് എല്ലാ കയറ്റുമതിക്കാരുടെയും താല്പര്യമാണ്. ഇവിടെ we can at best, ആരാണ് ഈ വി? ഇന്ത്യയിലെ നിർമ്മാതാക്കൾ, വസ്ത്ര നിർമ്മാതാക്കൾ, കയറ്റുമതിക്കാർ. We can at best give a discount of five percent as our margins are slim. വളരെ നേരിയ മാർജിനിലാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പരമാവധി അഞ്ച് ശതമാനം ഇളവ് നൽകാൻ പറ്റും. പക്ഷെ അതിന് മറ്റൊരു കാര്യം നിങ്ങൾ ചെയ്യണം. But they have to give us higher business compared to Bangladesh. ബംഗ്ലാദേശിന് നൽകുന്ന ഓർഡറിനേക്കാൾ കൂടുതൽ ഓർഡറുകൾ ഇന്ത്യക്ക് നൽകിയാൽ ഞങ്ങൾ മൊത്തം വിലയിൽ അഞ്ച് ശതമാനത്തോളം കുറവ് വരുത്താൻ തയ്യാറാണ് എന്നുള്ള വിവരം ഈ ഏപ്രിൽ രണ്ട് മുതൽ ഒരാഴ്ചക്കകം തന്നെ വളരെ വേഗതയിൽ കാര്യങ്ങൾ നീക്കുകയാണ്. The tariff, അപ്പോഴത്തേക്ക് നമ്മൾ മറ്റ് രാജ്യങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി പോകണം. The tariff hit on India is however lower Compared to Vietnamese Vietnam's forty six percentage. നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തിയാറ്, അവിടെ ഇരു നാൽപ്പത്തി ആറ്. ബംഗ്ലാദേശ് മുപ്പത്തിയേഴ്, Cambodia's forty nine percentage and Pakistan's thirty percentage. All major textile exporters to the U S. ഇവരെല്ലാവരും അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്യുന്നവരാണ്. അപ്പോ ഒരു കളി ഈക്വൽ പ്ലെയേഴ്സ് എന്നുള്ള ഇതൊക്കെ മാറിയിട്ട് താരിഫിൽ ഇത്രയും വലിയ അന്തരം വരുമ്പോൾ സ്വാഭാവികമായും ഏറ്റവും കുറഞ്ഞ താരിഫുള്ള മാർക്കറ്റിലേക്കായിരിക്കും ഓർഡറുകൾ കൂടുതൽ എത്തുക. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ബംഗ്ലാദേശ് ആണെന്ന് നേരത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ നികുതി താരിഫ് മുപ്പത്തിയേഴ് ശതമാനമായിട്ടാണ് അമേരിക്ക നിശ്ചയിച്ചിരിക്കുന്നത്. നമ്മളെക്കാൾ പതിനൊന്ന് ശതമാനം കൂടുതൽ. അതുകൊണ്ട് തന്നെ ഒരു വില നിശ്ചയിക്കുമ്പോൾ മറ്റേത് രാജ്യത്തെക്കാളും കുറഞ്ഞ വില നിശ്ചയിക്കുവാൻ ഇന്ത്യക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഈ കംബോഡിയയുടെ നാൽപ്പത്തൊൻപത്, വിയറ്റ്നാമിന്റെ നാൽപ്പത്തിയാറ്, പാകിസ്ഥാന്റെ മുപ്പത്, ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് കുറഞ്ഞ താരിഫ് കൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ വലിയ ഒരു മേൽക്കൈ നേടാൻ കഴിയും. ഈ മേൽക്കൈയുടെ ഭാഗമായിട്ട് കയറ്റുമതി നമ്മുടെ തുറമുഖം വഴി കൂടുതൽ കയറ്റുമതി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴും വലിയ ഒരു വേദനയുള്ള ഒരു ചിത്രം കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്നു. നമ്മുടെ കിറ്റക്സ് തെലങ്കാനയിൽ പോയിട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടൊരു പരസ്യം ചെയ്തു. തൊഴിലാളികളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുപത്തി അയ്യായിരം പേരെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം പേർ. അതിൽ തന്നെ എഞ്ചിനീയർ എഞ്ചിനീയർമാരുടെ ഒക്കെ വേക്കൻസികളാണ്. എന്ത് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലായാലും കേരളത്തിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഒരാളെ ഓടിക്കുന്ന ഒരു അവസ്ഥ കേരളത്തിന് ഭൂഷണമല്ല. കുറഞ്ഞ പക്ഷം ഇരുപത്തി അയ്യായിരം കേരളത്തിന് ലഭിക്കേണ്ട ഇരുപത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ നമുക്ക് നഷ്ടമായി. ഇങ്ങനെ ഓടിച്ച ആളുകൾക്ക് ഒരു പുതിയ തൊഴിലവസരമെങ്കിലും ഇവിടെ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടോ? അതുകൂടി ഈ സമയത്ത് പരിശോധിക്കപ്പെടേണ്ടതാണ്. എം എസ് സി തുർക്കിയെ താരതമ്യേന വേഗത കുറച്ചാണ് ഓടുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. നോർമലി പതിനെട്ട് പോയിന്റ് എട്ട് നോട്ട് സ്പീഡിലൊക്കെ ഓടാൻ കഴിയേണ്ടതാണ്. ഇപ്പോൾ പതിനൊന്ന് പോയിന്റ് മൂന്നാണ്. നമ്മൾ ഇന്നലെ തന്നെ എത്തുമെന്ന് കരുതി ഇന്ന് വാർഫിൽ ബർത്തിൽ അടുത്തിട്ടുണ്ടാകും. ഈ തുർക്കിയെ ഒന്നുകൂടെ പറയാൻ കാരണം, ഏറ്റവും വലിയ കപ്പൽ എന്ന ഐറിനെയാണ് എല്ലാവരും അവകാശപ്പെടുന്നതെങ്കിലും നമ്മുടെ അക്ഷയ് ഉൾപ്പെടുന്ന യങ് ടർക്സ്, യങ് തുർക്കിയകൾ പറയുന്നത് ആറ് കപ്പലുകൾ ഒരുമിച്ച് ഓർഡർ കൊടുക്കുകയും ഇറങ്ങുകയും ചെയ്തവയാണ്. അതിൻ്റെ എല്ലാം കപ്പാസിറ്റിയും അതിൻ്റെ എല്ലാം സ്പെസിഫിക്കേഷൻസും ഒക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. ഐറിന, മൈക്കൽ കപ്പലേനി, മാരിയല്ല, മാരിയല്ല ആണെന്ന് തോന്നുന്നു അല്ലേ, മാരിയല്ല, ലൊറേറ്റോ, തുർക്കിയെ, മിക്കോൾ, ഇത്രയും കപ്പലുകൾ ഒരേ ജനുസിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് കാര്യമായ വ്യത്യാസമില്ല. പക്ഷേ സെയിലിംഗ് കമ്മിറ്റിയുടെ അന്വേഷണത്തിൽ മൂന്ന് കാര്യത്തിൽ ഐറിന അല്പം മുന്നിട്ട് നിൽക്കുന്നു. മൊത്തം നീളത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, ഡെഡ് വെയ്റ്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്, കപ്പാസിറ്റിയിൽ ഒരു കുറച്ച് വ്യത്യാസമുണ്ട്. അതെല്ലാം പല സൈറ്റുകൾ നൽകുന്ന വ്യത്യാസം എന്നുള്ളതാണ് അക്ഷയ് അക്ഷയെ പോലെ ഇത് വളരെ ഗൗരവത്തോടെ പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നവരുടെ നിലപാട്. അത്തരം ചെറിയ വ്യത്യാസങ്ങളിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസവുമില്ല. കാരണം ഐറിന എന്ന് എപ്പോഴും പറയാൻ കാരണം ആദ്യം മുതലേ, പണ്ട് മുതലേ ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും വലിയ കപ്പലായിട്ട് ഐറിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്, പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. ക്യാമ്പയിനുകളിലെല്ലാം ഉപയോഗിച്ച പേര് ഐറിനെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഐറിനയുടെ പേര് പറയാനാണ് താല്പര്യം. തീർച്ചയായിട്ടും ഈ കപ്പലുകളെല്ലാം അതേ റേഞ്ചിൽ വരുന്നത് തന്നെയായിരിക്കും. അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ ഇടയിൽ ആവശ്യമില്ല. നമുക്ക് ഏറ്റവും വലിയ കപ്പലുകൾ വരിക, ഏറ്റവും കൂടുതൽ ചരക്കിറക്കുക, ഏറ്റവും കൂടുതൽ ചരക്ക് കയറ്റുക, അതിലൂടെ നമ്മുടെ നാട്ടിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നിവയാണ് നമ്മുടെ പ്രധാനപ്പെട്ട അജണ്ടകൾ. അതുകൊണ്ട് വരുന്ന കപ്പലുകളുടെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ പെരുപ്പിച്ച് കാണിക്കേണ്ടതില്ല. ഇനി വന്നതും പോയതുമായ കപ്പലുകൾ. അതിനു മുമ്പ് യാതൊരു കമന്റുമില്ലാതെ ഒരു കത്ത്. രാജ്യത്തിനോ നാടിനോ നേട്ടമില്ലാത്ത, നഷ്ടങ്ങൾ മാത്രം ഭാവിയിൽ വരുത്തുന്ന കാര്യമായ പുതിയ കാർ വാങ്ങുവാൻ ദീർഘവീക്ഷണത്തോടുകൂടി നൂറ് കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ച സർക്കാർ. രാജ്യത്തിനും നാട്ടിനും സർക്കാരിനും വരുമാനമുണ്ടാക്കുവാനുള്ള റോഡ് മാർഗമുള്ള കണ്ടെയ്നർ നീക്കത്തിനു വേണ്ടി ഹൈവേയുമായുള്ള ക്ലോവർ ലീഫ് നിർമ്മാണത്തിന് നൂറ്റി എൺപത് കോടി മുടക്കുവാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ കേരള ജനത ജനകീയ വിചാരണ നടത്തണ്ടേ? കത്തെഴുതിയത് Shri Rajendran S. Signing off, Elias John.